അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു ലോങ് വീഡിയോ ഫസ്റ്റ് ടൈം ആണേ. അപ്പം ഇന്ന് എനിക്ക് എന്തൊക്കെയാണ്, ഇന്ന് എൻ്റെ ഒരു ദിവസമാണ് കാണിക്കുന്നത്. അപ്പം ഞാനൊരു ഹോം ബേക്കറാണ്, അതുപോലെ തന്നെ ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പം ഇന്ന് ബേക്കിംഗ് ഉണ്ടായിരുന്നു, ഒരു 3 കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതെല്ലാം ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത്. ഇന്ന് അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഡേ ആണ്, ഒന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട്. അപ്പം വൈകിട്ടേ അവരെത്തത്തുള്ളൂ, എന്നാൽ പോലും ഇന്ന് ഇച്ചിരി തിരക്കുള്ള ദിവസമാണ്. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കേക്കെല്ലാം നമ്മൾ നേരത്തെ സെറ്റാക്കി വെക്കും. കാരണം കേക്ക് നേരത്തെ സെറ്റാക്കി വെച്ചെങ്കിലേ അത് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം സെറ്റായിട്ടേ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ദിവസം നേരത്തെ കേക്ക് സെറ്റാക്കി വെക്കും. അപ്പം ഞാൻ കേക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് ഡെലിവറി ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് കൂടുതലും നോൺ വെജ് ഐറ്റംസ് ആണ് എടുക്കുന്നത്. കുറച്ച് പ്രോൺസ് എല്ലാം ഞാൻ ക്ലീൻ ചെയ്യുകയാണ്. കുറച്ച് പ്രോൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രോൺസ് ബിരിയാണിയാക്കാം. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് എന്തൊക്കെ ചെയ്യണം എന്ന്. അപ്പം പ്രോൺസ് ഞാൻ കരുതി ബിരിയാണി വെക്കാം, അതുപോലെ തന്നെ ബീഫുണ്ട്, അത് റോസ്റ്റ് ചെയ്ത് ചപ്പാത്തിയും കൂടെ എടുക്കാം. പിന്നെ കപ്പയുണ്ട്. കപ്പ നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കാം, അതാകുമ്പോൾ ഒരു സ്പെഷ്യൽ അല്ലേ. പാൽക്കപ്പയും അതിൻ്റെ കൂട്ടത്തിൽ മീനും ആക്കാം. മീൻ കോട്ടയം സ്റ്റൈലിൽ മീൻ കറി വയ്ക്കാം. അപ്പം അതിനാണ് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഏറ്റവും വലിയ പണിയാണ് ഈ ക്ലീൻ ചെയ്തെല്ലാം കിട്ടുക എന്നുള്ളത്. ക്ലീൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ, ചെയ്യുന്നവർക്കറിയാം. എല്ലാം ക്ലീൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുക്ക് ചെയ്യുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യമല്ല. ഒരു രസമാണ് കുക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാനതെല്ലാം സെറ്റാക്കി എടുക്കുകയാണ്. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ പറഞ്ഞ എന്താണെന്നറിയോ, ഞാൻ നേരത്തെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ഞാൻ വിട്ടുപോകും. ഇതും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ ഒന്നുകിൽ വീഡിയോ എടുക്കാൻ മറന്നു പോകും, അല്ലെങ്കിൽ ചില സമയം വീഡിയോ ഓണാക്കാൻ മറന്നു പോകും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് പോസ്റ്റ് ചെയ്യാതിരുന്നത്. അതുകൊണ്ടാണ് ഞാനിത് എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ക്ലീൻ ചെയ്ത് എല്ലാം എടുത്ത് റെഡിയാക്കാൻ വെക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് രാവിലെ അല്ലേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടി റെഡിയാക്കിയിട്ടുണ്ട്. പുട്ടാണ്. അപ്പം അതും ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോന്ന്. അപ്പം ബിരിയാണിക്കുള്ള കൊഞ്ച് റെഡിയാക്കുകയാണ്. കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം, അതാണ് ടേസ്റ്റ്. അപ്പം അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയെല്ലാം ഞാനിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് അത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ബിരിയാണി എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മീൻ കറിയിൽ നിന്ന് തുടങ്ങാം. മീൻ കറി ആദ്യം നമുക്ക്, അതായത് തിളച്ച്, അതായത് ഇത് പറ്റി കുറച്ച് നേരം ഇരുന്ന് തണുത്തെങ്കിലല്ലേ അതിന് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത് ആദ്യം നമുക്കങ്ങ് ഉണ്ടാക്കി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് അത് റെഡിയാക്കുവാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പുട്ട് തട്ടുവാണ്. രാവിലത്തെ ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ ഈ മീൻ ഇവിടെ നിന്ന് തിളച്ച് നന്നായി വറ്റി കുറുകി വരട്ടെ, എന്നെങ്കിലേ അതിന് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ബാക്കി പണികളൊക്കെ ഞാൻ ഓരോന്നായിട്ട് തീർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബീഫ് കഴുകിയെടുത്തു, അതൊക്കെ വെക്കണം. ഇതിനിടയ്ക്ക് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു, അതും കുറച്ച് കഴിച്ചു കേട്ടോ. രാവിലെ തന്നെ അതും കുറച്ച് കഴിച്ചു. പിന്നെ എനിക്ക് കേക്കിൽ വെക്കേണ്ട കുറച്ച് സ്റ്റിക്കർ അടിക്കണമായിരുന്നു. അപ്പോൾ അത് സ്റ്റുഡിയോയിൽ കയറി അതൊന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്തു. ഇത് നമുക്ക് കേക്കിലേക്കുള്ളതാണ്. അങ്ങനെ കേക്ക് പാക്കൊക്കെ ചെയ്ത് ഇറങ്ങി അവിടുന്ന്. കേക്ക് കൊണ്ട് കൃത്യസമയത്ത് അവിടെ കൊണ്ട് കൊടുക്കണം. അപ്പം അതിനായിട്ട് പോവുകയാണേ. എൻ്റെ കൂടെ കൂടിയതാ കേക്ക് കൊടുക്കാൻ വരാൻ. എന്തിനാണെന്നറിയോ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊരു കൊക്കോ ഹബ്ബിൽ കയറി ഒരു ടെൻഡർ കോക്കനട്ട് മാംഗോ ഷേക്ക് വാങ്ങി. ഞാൻ പറഞ്ഞായിരുന്നു ഒരെണ്ണം വാങ്ങിയാൽ മതിയെന്നേ. അത് മൊത്തം അവൾ കഴിക്കത്തില്ല. അപ്പം അത് ഞാനും കൂടി ഷെയർ ചെയ്തെടുത്തു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പോയി വന്നതിന് ശേഷം ഇതെന്താണെന്നറിയോ, ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ പൈനാപ്പിൾ പുഡിംഗ് എടുക്കണമെന്ന്. അപ്പോൾ പൈനാപ്പിൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്തു. അതിൽ കുറച്ച് ചൈന ഗ്രാസ് ഇട്ടു. അതിനുശേഷം അത് നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം അതിൽ കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു. ഫ്രഷ് ക്രീം ഒഴിച്ച് അത് നന്നായിട്ട്, ഇത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് ഇതെപ്പോഴോ എവിടെയോ ഞാൻ കണ്ട ഒരു റെസിപ്പിയാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വാനില എസൻസ് ഒഴിച്ചായിരുന്നു അതിനിടയ്ക്ക്, ഒരു 2-3 ഡ്രോപ്പ്. അതിൽ ഞാൻ തിളപ്പിച്ചാർച്ച് വെച്ച പാലാണ് മിക്സ് ചെയ്തേക്കുന്നത്. അതും മിക്സ് ചെയ്ത് ഞാൻ ഒഴിച്ച് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ബീഫ് അപ്പോഴത്തേക്ക് വെന്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം ഞാൻ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല താമസമാണ്. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്ത് ബീഫിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി അത് നന്നായിട്ട് റോസ്റ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ പ്രോൺസിൻ്റെ മസാല സെറ്റാക്കുന്നുണ്ട്. മറ്റേ അപ്പുറത്ത് അതിൻ്റെ റൈസ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രോൺസ് ഞാൻ ദമ്മിടാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അടിയിലൊരു തവ വെച്ചിട്ടാണ്, അതിൻ്റെ മുകളിൽ വെച്ചാണ് ദമ്മിടുന്നത്. പിന്നെ ദേ ബീഫ് എല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി അത് പറ്റി റോസ്റ്റ് ചെയ്തെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് പാൽക്കപ്പയ്ക്കുള്ള പാക്കപ്പ റെഡിയാക്കാം. സത്യം പറഞ്ഞാൽ ഒരു മിസ്റ്റേക്ക് പറ്റി. ഈ കപ്പ വെന്തപ്പം ഞാൻ ഉടയ്ക്കാതെ പാലൊഴിച്ചത്. പിന്നെ നന്നായിട്ട് വെന്തതായതുകൊണ്ട് അതിൽ ഞാൻ ഉടച്ചെടുത്തു. അതിൽ ഞാൻ അതിൻ്റെ ചതച്ചിടാനുള്ള, അതായത് കുഞ്ഞുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില ഇത്യാദി സാധനങ്ങളൊക്കെ ഞാൻ ചതച്ചിട്ട് ഒരുവിധം സെറ്റാക്കിയെടുത്തു. അതിൽ ഒന്നാം പാൽ കൂടി ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുത്തു. അങ്ങനെ അത് സെറ്റാക്കി. പിന്നെ ഞാൻ ഓരോന്നായിട്ട് എടുത്തു വെക്കുകയാണ്. അവരെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അവരോട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ അവരെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. അവരെല്ലാം കഴിക്കാൻ വരികയാണ്. സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു.
നമ്മൾ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കുന്ന ആഹാരം എല്ലാവരും സന്തോഷത്തോടു കൂടി എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നത് വളരെ എന്താ പറയുന്നത്, ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും വന്ന് ആസ്വദിച്ച് സന്തോഷത്തോടെ കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പോയി. ഇച്ചിരി ലേറ്റായി, എന്നാലും എല്ലാവരും സന്തോഷത്തോടെ പോയി. അതിനുശേഷം ഞങ്ങൾ വെറുതെ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങി. വെറുതെ അവിടെ ഒന്ന് കറങ്ങി തിരിച്ചു വന്നു. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.